നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഒരു ഇഷ്ട താരമാണ് sreenivasan. പ്രേക്ഷകർ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ sreenivasan പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാനായി. ഒട്ടനവധി സിനിമകൾക്ക് ഇദ്ദേഹം തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ജനപ്രീതിയും പുരസ്കാരങ്ങളും നിരൂപക പ്രശംസയും ശ്രീനിവാസന്റെ സിനിമകൾക്ക് ലഭിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്ത് സജീവമായി നിലനിൽക്കുമ്പോഴാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രീനിവാസനെ വലയ്ക്കുന്നത്. ഏറെ നാൾ ചികിത്സയിലായിരുന്ന sreenivasan പതിയെ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. 2022-ലാണ് ഹൃദയാഘാതം വന്ന് sreenivasan ആശുപത്രിയിലാകുന്നത്. അസുഖകാലം ശ്രീനിവാസനെ തളർത്തി. കുറേ നാളുകൾക്ക് ശേഷം ക്ഷീണിച്ച് അവശനായ ശ്രീനിവാസനെ കണ്ടപ്പോൾ ഏവർക്കും വിഷമമായി. ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് sreenivasan. ആശുപത്രിയിലായ നാളുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ sreenivasan. അസുഖത്തെ എങ്ങനെ നേരിട്ടു എന്ന ചോദ്യത്തിനായിരുന്നു ശ്രീനിവാസന്റെ മറുപടി. അതൊന്നും കുഴപ്പമില്ല, കാരണം ഞാൻ 5-6 പ്രാവശ്യം മരിച്ചു. മരണം എനിക്കിപ്പോൾ ഒരു വിഷയമല്ലാതായി. ശ്വാസമുട്ടൽ വന്ന് ബോധം പോയപ്പോൾ അതൊക്കെ മരണമായിരുന്നു. വേദന കൊണ്ട് ഞാൻ പുളഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ വരെ എത്തില്ലെന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റില്ല, അതിനേക്കാൾ നല്ലത് മരണമാണെന്ന് തോന്നും. അപ്പോൾ പിന്നെ മരണത്തെ പേടിയില്ല. ബോധം പോയി ആദ്യം എത്തുന്നത് എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്. 24 മണിക്കൂർ കഴിഞ്ഞാണ് ബോധം വരുന്നത്. CPR കഴിഞ്ഞു എന്ന് അതിനുശേഷമാണ് ആൾക്കാർ പറയുന്നത്. അതിനിടയിൽ മരിച്ചാൽ താൻ പോലും അറിയില്ലെന്ന് sreenivasan ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഭാര്യയെക്കുറിച്ച് നല്ലതേ പറയൂ, അല്ലെങ്കിൽ ആളുകൾ അവളെ വിളിച്ച് പരാതിപ്പെടുമെന്നും sreenivasan ചിരിയോടെ പറയുകയാണ്. അഭിമുഖത്തിൽ mohanlal ഇനെയും mammootty യെയും കുറിച്ച് sreenivasan സംസാരിക്കുകയാണ്. ഉദയനാണ് താരത്തിലെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന ഡയലോഗ് mammootty യെ ഉദ്ദേശിച്ചാണ് sreenivasan തുറന്നു പറഞ്ഞു. അതുപോലെ കേണൽ പദവി mohanlal ചോദിച്ചു വാങ്ങിയതാണെന്നും അതാണ് സരോജ് കുമാർ എന്ന സിനിമയിൽ കാണിച്ചതെന്നും sreenivasan വ്യക്തമാക്കി. പരാമർശം ഇതിനകം താരങ്ങളുടെ ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അതേസമയം തനിക്ക് ഇവരോട് ആരോടും ഒരു വിരോധവുമില്ലെന്നും മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ആളാണ് താനെന്നും sreenivasan ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ ശ്രീനിവാസനെ വിമർശിച്ചുകൊണ്ട് മകൻ dhyan sreenivasan സംസാരിക്കുകയുണ്ടായി. അച്ഛൻ ഉൾപ്പെടെ പല എഴുത്തുകാർക്കും അഹങ്കാരമുണ്ടെന്നും ധ്യാൻ തുറന്നു പറഞ്ഞു. mohanlal ഇനെ കുറിച്ച് അച്ഛൻ നടത്തിയ ഒരു പരാമർശം അനാവശ്യമായിരുന്നുവെന്നും ധ്യാൻ അഭിപ്രായപ്പെട്ടു. സിനിമാ രംഗത്ത് sreenivasan സജീവമായി വരണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. നടന്റെ ശക്തമായ ഒരു തിരിച്ചുവരവിനെ കാത്തിരിക്കുകയാണ് ആരാധകരും.